കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, കേസെടുക്കാറുണ്ട്. അത് പിന്നെ മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവർക്കെതിരെയും കേസ് വരുന്നതാണ്. പക്ഷേ rahul mamkootathil നാട്ടിലുള്ള ആളല്ലേ, അപ്പോൾ ഈ രീതിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഈ രീതിയിൽ സാധാരണ ജനകീയ സമരങ്ങൾ വരുമ്പോൾ ചെയ്യാറില്ല. അപ്പോൾ അവർ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ ഉണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വൈകാരികമായൊരു സാഹചര്യത്തിൽ ഒരു പ്രക്ഷോഭം നടന്നാൽ അത് ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തത് അങ്ങേയറ്റം അപലപനീയമാണ്. അത് വളരെ പ്രതിഷേധാർഹമാണ്.
കുഞ്ഞാലിക്കുട്ടി
അതാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
അതിൽ പ്രതിപക്ഷ നേതാവ് ഷാഫി ഒക്കെ ഇതിൽ പ്രതികളായിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി ആളുകളിലേക്ക് ഒരു പക്ഷേ എന്ത് തരത്തിലുള്ള നടപടി എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തും ചെയ്യാം.
അല്ല, അതാണ് നമ്മൾ ജനകീയ സമരങ്ങളൊക്കെ നാട്ടിൽ സാധാരണയല്ലേ? ഇതൊന്നും കാണാത്തവരൊന്നും അല്ലല്ലോ ഇടതുപക്ഷ മുന്നണിയുടെ തലപ്പത്തിരിക്കുന്നവരും ഭരണത്തിൽ ഇരിക്കുന്നവരൊന്നും. എന്തിനാണ്, എന്ത് കാരണത്താലാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലത്. പ്രതിഷേധങ്ങളുണ്ടാവുക സ്വാഭാവികമല്ലേ? ജനകീയ സമരമാണ് അവർ നടത്തുന്നത്. പക്ഷെ അവർ നടത്തുന്ന ആ സമരത്തിന് എതിരായി പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനില്ലേ? അതുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരായി സമരം ചെയ്തു. അത് അക്രമം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ കാര്യമായ അക്രമങ്ങളൊന്നുമില്ലാതെ ഏതാണ്ട് വലിയ ക്രിമിനൽ പുള്ളികളെ കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യുന്നത് ആണ് അങ്ങേയറ്റം പ്രതിഷേധാർഹമാകുന്നത്. ബാക്കി കാര്യങ്ങൾ കേസ് എടുക്കിയ കാര്യങ്ങൾ വരട്ടെ, അപ്പം നോക്കാം.
ഈ പ്രതിഷേധിക്കുന്നവര്
ഈ പ്രതിപക്ഷ നേതാവാണ് ഒന്നാം പ്രതി. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവത്തിൽ തുടക്കത്തിൽ തന്നെ ഇടപെടണ്ടേ?
അല്ല, ഞങ്ങളിപ്പോൾ നാളെ UDF ഉണ്ടല്ലോ, നമ്മൾ നാളെ UDF ഉണ്ട്. എന്താ UDF ചർച്ച ചെയ്യുന്നു എന്നുള്ളത് നോക്കാം.
പ്രതിഷേധിക്കുന്നവര് പോലീസിനെ ഉപയോഗിച്ച്
അതേ, പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന രീതി ശരിയല്ല. കാരണം വെച്ചാൽ അത് കേരളത്തിൽ ഇതേവരെ കാണാത്ത ഒരു സംഭവമാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് എന്തെല്ലാം പ്രതിഷേധം ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിക്കെതിരെ കല്ലേറുണ്ടായിരുന്നു, വഴക്കുണ്ടായിരുന്നു. ആ പ്രതിഷേധം എന്നുള്ള ജനാധിപത്യപരമായി നടക്കുന്ന ഒന്നാണ് എന്നുള്ള നിലക്ക് ഗവൺമെൻറ്റുകൾ അതിനെ കാണലാണ് പതിവ്. അതിൽ നിന്ന് വ്യത്യാസമായി ഇങ്ങനെ ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനീയവും അതുപോലെ തന്നെ പ്രതിഷേധാർഹവുമാണ്.
ഈ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നു പലപ്പോഴായിട്ട് പറയുന്നവരാണ് CPM. അപ്പൊ കേരളത്തിലേക്ക് വരുമ്പോൾ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് അടിച്ചമർത്തുന്നു. ഇതൊരു
അതാണ് പാടില്ലാത്തതാണ്. കാരണം ഇന്ത്യ മുന്നണിയിലൊക്കെ ഇരുന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർത്തമാനത്തിന് ഇവിടെ എത്തുമ്പോൾ പ്രസക്തി ഇല്ലാതാവും അങ്ങനെയായാൽ. കാരണം കേന്ദ്ര ഗവൺമെൻറ് പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത കേരളത്തിൻ്റെ സാഹചര്യത്തിൽ എന്നും നിലനിൽക്കുന്ന മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊന്നും പെരുമാറാറില്ല. എന്തിനാണ് ഈ രീതിയിൽ പെരുമാറുന്നത് എന്നുള്ളത് അവർ ചിന്തിക്കണം.
തീർച്ചയായും ഈ വിഷയം നാളെ ഞങ്ങൾ UDF ഉണ്ട്, UDF ആലോചിക്കും.
ഈ യഥാർത്ഥ വിഷയങ്ങൾ.
യഥാർത്ഥ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടല്ലോ, ജനകീയ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. നാട്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് ഒട്ടും അഭികാമ്യമല്ല. തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൽ കാര്യങ്ങൾ നേരാംവണ്ണം നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ അവരുടെ ജനസദസ്സുണ്ടായി. ജനസദസ്സ് കൊണ്ട് കാര്യമായ ഒരു പ്രയോജനം ഉണ്ടായില്ല. അത് മാത്രമല്ല, ഭരണം കൊണ്ട് അവർക്ക് നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതിനെ ആ സ്പിരിറ്റിലെടുക്കണം. ആ സ്പിരിറ്റിലെടുത്തിട്ട് പ്രതിപക്ഷം വിമർശിക്കുമ്പോൾ അവർ സ്വന്തം ഭരണം നന്നാക്കാൻ നോക്കുകയാണ് വേണ്ടത്. അതിന് പകരം അടിച്ചമർത്താൻ ഇറങ്ങിയാൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ നമുക്ക് പിന്നെ വിമർശിക്കാൻ കഴിയാതായി മാറും.
രണ്ട് നീതിയുണ്ടോ? അതായത് ഭരണകക്ഷിയിലുള്ള സംഘടനകൾ സമരം ചെയ്യുമ്പോൾ അവരോടുള്ള കേസെടുക്കുന്ന രീതിയും പ്രതിപക്ഷത്തോട് കുറച്ചുകൂടി കടുപ്പിക്കുന്നതായി തോന്നുന്നു.
അല്ല, അതെ, പ്രതിപക്ഷത്തോട് കടുപ്പിക്കുന്നതന്നെയല്ലേ ഇത്. പ്രതിപക്ഷത്തിന് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലയിൽ പ്രതിപക്ഷത്തോട് കടുപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അവരറിഞ്ഞുകൊണ്ട് അവരെ നയപരമായി തീരുമാനിച്ച് ചെയ്യുന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ. ആണെങ്കിൽ വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ രൂക്ഷമായി ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ നടപടി തിരുത്തണം. UDF തിരുത്തുന്നില്ല. തുടർന്ന് ഇത് പോവുകയാണെങ്കിൽ അതിനെ ജനകീയ സമരങ്ങളിലൂടെ ജനാധിപത്യപരമായ രീതിയിൽ, അക്രമമാർഗത്തിലൂടെ അല്ല, അക്രമമാർഗത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ജനാധിപത്യപരമായി തന്നെ ആ വിഷയത്തെ ഏത് രീതിയിൽ ജനാധിപത്യ സമരത്തിലൂടെ, ശക്തമായ ജനകീയ സമരത്തിലൂടെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്ന് UDF നാളെ ആലോചിക്കും.
ഇതിൽ പോലീസ് തന്നിഷ്ടം കാണിക്കുകയാണോ അതോ സർക്കാർ ഇപ്പോൾ മുഖ്യമന്ത്രി ആഭ്യന്തരം കൈയാളുകയാണോ, മുഖ്യമന്ത്രിയുടെ തന്നെ പിന്തുണയോടെയാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ പ്രതിപക്ഷം?
അതറിയില്ല, അത് അവർ മറുപടി പറയേണ്ട കാര്യമാണ്. അവരോട് ചോദിക്കണം, ഇത് പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണോ അതോ നിങ്ങൾ തീരുമാനിച്ചിട്ടാണോ ഇതൊക്കെ നടക്കുന്നത് എന്ന് നമ്മൾ അവരോട് ചോദിക്കേണ്ടതാണ്.
മറ്റൊരു വിഷയം സാർ, ഈ എറണാകുളം മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റിനെതിരെ ഒരു സാമ്പത്തിക തട്ടിപ്പ് ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. നേതൃത്വം വിളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അതിൽ തീരുമാനമായിട്ടോ?
ഇല്ല, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് ജില്ലാതലത്തിൽ കൈകാര്യം ചെയ്യുന്ന വിഷയം. ശരി.